സിമ്പിളായിട്ട് ഭയങ്കര എളുപ്പത്തിൽ കുക്കറിൽ നമുക്കൊരു kuzhimandhi സെറ്റ് ചെയ്താലോ?
ഈ ഒരു kuzhimandhiയുടെ വീഡിയോ ഇതിനു മുന്നേ ഞാൻ എൻ്റെ ചാനലിട്ട സമയത്ത് അത് എട്ട് ലക്ഷം ആൾക്കാരോളം കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറേ പേർക്ക് ഡൗട്ടായിരുന്നു, ഒറ്റ വിസിൽ ചിക്കൻ വേവോ, കുക്കറിൻ്റെ അടിയിൽ പിടിക്കത്തില്ലേ, വെള്ളം ചേർക്കണോ എന്നൊക്കെ. സോ ഈ ഒരു വീഡിയോയിൽ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് പറയാവേ. അതിനായിട്ട് ആദ്യമേ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, ഉപ്പ്, നാരങ്ങ നീര്, സൺഫ്ലവർ ഓയിൽ ചേർത്ത് ബസ്മതി റൈസ് അല്ലെങ്കിൽ സെല്ല മന്തിയുടെ റൈസാണ്, അതൊരു നയൻറ്റി പെർസെൻറ്റേജ് വേവിച്ചെടുക്കാം. ഒരുപാട് വേവിക്കണ്ട. ഏത് കുക്കറിലാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിലോട്ട് ചിക്കനും പകുതി ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്, ഇതൊക്കെ മസ്റ്റായിട്ടും ചേർത്താലേ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ടൊമാറ്റോ സോസും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർക്കുക. ഇനി നാല് മാഗി ക്യൂബും നാരങ്ങ നീരും പട്ടയും ഗ്രാമ്പും ചേർത്തിട്ട് ആവശ്യത്തിന് കളറും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. എത്രത്തോളം നിങ്ങൾ മിക്സ് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങളുടെ മന്തി നല്ല അടിപൊളിയായിരിക്കും. കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു നനവിലാണ് ഈ ഒരു മന്തി വേവുന്നത്. ഇനി നമുക്കതിലോട്ട് റൈസ് വേവിച്ച് വെച്ചിരിക്കുന്ന ചേർത്തിട്ട് കുറച്ച് പച്ചമുളക് ഭംഗിക്ക് വേണ്ടി മാത്രമാണ് അതും കൂടെ കുത്തിവെച്ച് ഒറ്റ വിസിലടിച്ചാൽ ചിക്കൻ ദാ ഇതുപോലെ വെന്ത് വരും. അപ്പോൾ എങ്ങനെയാ പോയി ഉണ്ടാക്കി നോക്കിയിട്ട് വന്ന് പറയൂലേ? അപ്പം ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ.